സുഗന്ധവിളകളുടെ റാണി എന്നറിയപ്പെടുന്ന ഏലക്കയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനും കീടനാശിനിയുടെ തോത് തിട്ടപ്പെടുത്തുന്നതിനുമായി ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ ഗുണനിലവാര പരിശോധന ലാബ് പ്രവർത്തനം ആരംഭിച്ചു. റിപ്പോർട്ടിലേക്ക്.
ഇടുക്കി മയിലാടുംപാറ ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ പുതിയ പരിശോധനാ ലബോറട്ടറി സ്ഥാപിതമായി. നൂതന ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഉണങ്ങിയ ഏലക്കായിലെ കീടനാശിനിയുടെ അളവ് കണ്ടുപിടിക്കാൻ ഇനി കഴിയും. ഓർഗാനോ ഫോസ്ഫറസ്, ഓർഗാനോ ക്ലോറിൻ എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന കീടനാശിനികളുടെ അളവ് ശാസ്ത്രീയമായ രീതിയിൽ ഈ ലാബിൽ സബ്സിഡി നിരക്കിൽ പരിശോധിക്കും. Saudi Arabia, Japan, European Union തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലെ അനുവദനീയമായ കീടനാശിനികളുടെ അളവിൽ താഴെയാണോ എന്ന് ഈ ടെസ്റ്റിംഗിലൂടെ ഉറപ്പുവരുത്താൻ കഴിയും. കർഷകർക്ക് ഈ ലാബ് വഴി ഏലക്കായിലെ കീടനാശിനിയുടെ അളവ് പരിശോധിക്കാൻ കഴിയും.
ഇടുക്കിയിൽ ഒരു ഫാം ഗേറ്റ് ലെവലിൽ ഒരു ലബോറട്ടറി തുടങ്ങുവാൻ സാധിച്ചു എന്നുള്ളതാണൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നമ്മൾ ഒരു അൻപത് പെസ്റ്റിസൈഡുകളാണ് ഇപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നത്. ഈ അൻപത് പെസ്റ്റിസൈഡുകൾ നമ്മുടെ കാർഡമം മെയിൻ ആയിട്ട് എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നതും, അതായത് സൗദിയിലേക്കും യൂറോപ്പിലേക്കും ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് കൂടുതലായും കയറ്റി പോകുന്നത്. പ്രത്യേകിച്ച് അവിടേക്ക് ഏതെല്ലാം കെമിക്കൽസാണോ റെസ്ട്രിക്റ്റ് ചെയ്ത്, പെസ്റ്റിസൈഡ് മോളിക്യൂൾസാണ് റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുള്ളത്, അത് ഈ അൻപതെണ്ണത്തിൽ ഉൾക്കൊള്ളും.
Spices Board Additional Secretary Amardeep Singh Bhatia ഓൺലൈനിൽ ലബോറട്ടറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
In the whole world, there is only one such institute which is focusing on cardamom research. So that is the specialty of this uh, research institute. So here, uh, to, to address the emerging needs for testing of spices, especially cardamom, we are uh, we have established this new quality evaluation laboratory.
ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ എ ബി രമാശ്രീയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇടുക്കി M P advocate Dean Kuriakose, Spices Board Secretary D Sathyan, Padmashri Chandrasekhar Singh Raghuvanshi, Spices Board member S Thirumurugan, State Horticulture Mission Director L R Arathi, Principal Agriculture Officer K P Seleenamma, Spices Board Director Dharmendradas, Doctor K Dhanapal എന്നിവർ പ്രസംഗിച്ചു. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.